ലീമാർട്ട് ഹൈപ്പർ മാർക്കറ്റ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ സെന്ററിൽ job Vacancy വന്നിട്ടുണ്ട്. അപ്പോൾ അതിനു മുൻപായിട്ട് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത് കേട്ടോ. കേരളത്തിലുടനീളം പ്രവർത്തിക്കുന്ന ലീമാർട്ട് super market and hyper market food products distribution എന്നീ മേഖലയ്ക്ക് ഇരുപത്തിയെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് അപേക്ഷിക്കാം. അപ്പോൾ ഏതൊക്കെ മേഖലയിലാണ് വേക്കൻസികൾ വന്നിട്ടുള്ളതെന്ന് താഴെ പറയാം കേട്ടോ. പാക്കിംഗ് സെക്ഷൻ, അതിന് യോഗ്യത ആവശ്യമില്ല. Sales girls and boys, delivery staff, two wheeler നിർബന്ധമാണ്. Billing staff, accountant staff, store keeper, supervisor തുടങ്ങിയ മേഖലയിലാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അതുപോലെ സാലറി ഇരുപതിനായിരം രൂപ മുതൽ ഇരുപത്തി ആറായിരം രൂപ വരെയാണ് സാലറി. ഈ ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ വാട്സപ്പ് നമ്പറും താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ജോബ് വേക്കൻസീസിനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ജോലിയില്ലാത്ത നിങ്ങളുടെ ചങ്കിന് ഈ വീഡിയോ ഷെയർ ചെയ്യാനും വിട്ടു പോകരുത് കേട്ടോ. അപ്പോൾ ഇനിയും പുതിയ വേക്കൻസിയുടെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.